മലയാളി പ്രതിരോധ നിര താരമായിട്ടുള്ള ഉവൈസ് ജംഷഡ്പൂരിൽ നിന്നും പഞ്ചാബ് എഫ് സിയിലേക്ക് ചേക്കേറിയതിന് പിന്നാലെ അഭിഷേകിനെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും എന്ന തരത്തിലുള്ളൊരു പ്രചരണം കുറെ ആളുകൾക്കിടയിൽ ഉണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചില ആളുകളെങ്കിലും, ചില ആരാധകരെങ്കിലും അഭിഷേക് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും എന്ന് വിശ്വസിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ മറ്റേ പണിയിലെ ഡയലോഗ്, ഏത് അഭിഷേക്, എവിടുത്തെ അഭിഷേക്, അഭിഷേകിനെയൊക്കെ ആമ്പിള്ളേർ കൊണ്ടുപോയി എന്ന് പറയേണ്ടി വരും. കാരണം പഞ്ചാബ് എഫ് സിയുടെ പ്രതിരോധ നിരയിലെ ഫുൾ ബാക്കായിട്ട് കളിക്കുന്ന, വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന യുവതാരമായിട്ടുള്ള അഭിഷേകിന്റെ കാര്യത്തിൽ ഈസ്റ്റ് ബംഗാൾ സീല് ബ്രേക്ക് ചെയ്തു എന്ന് വേണം കരുതാൻ. ഈസ്റ്റ് ബംഗാൾ താരത്തിനെ സ്വന്തമാക്കുന്നതിൽ ഏതാണ്ട് വിജയിച്ചിട്ടുണ്ട് എന്ന് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അഭിഷേക് സിംഗ് എന്ന യുവതാരത്തിനെ ബ്ലാസ്റ്റേഴ്സ് കിട്ടില്ല, ഈസ്റ്റ് ബംഗാൾ താരത്തിനെ ഏതാണ്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്.